ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത സ്വന്തം ജീവിതാനുഭവങ്ങൾ ഇവിടെ വിവരിച്ച് പാലിയേറ്റീവിൻ്റെ ആ തത്വശാസ്ത്രത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്ന ഉദ്ഘാടകൻ Shri Rajeev Palluruthy, Professor Doctor Alexander sir, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് പോലെ നമുക്ക് പറഞ്ഞു തന്നു. സ്വാഗതം ആശംസിച്ച ചൗവല്ലായി ദയാ പാലിയേറ്റീവ് പ്രസിഡന്റ് നൗഷാദ് കാത്തോളി, നമ്മുടെ ഈ പ്രസ്ഥാനത്തെ വളരെ മുന്നോട്ട് ചലിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ വളണ്ടിയർമാരായ സഹോദരി സഹോദരങ്ങളെ, ഈ പരിപാടി വീക്ഷിക്കാനെത്തിയിട്ടുള്ള സുഹൃത്തുക്കളെ, സ്നേഹിക്കയില്ല ഞാൻ നോവും ഒരാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ. അതെ, പാലിയേറ്റീവ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം, അതിൻ്റെ പ്രസക്തി എന്ന് പറയുന്നത് നോവുന്ന ആത്മാവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ മുമ്പിലിരിക്കുന്ന ഓരോരുത്തരും ഓരോ വളണ്ടിയർമാരാണെന്ന് ഞാൻ കരുതുന്നു. ഡോക്ടർമാർ അവരുടെ കൺസൾട്ടിങ് റൂമിലിരിക്കുമ്പോൾ ഒരുപാട് രോഗികൾ വരുന്നു, പരിശോധിക്കുന്നു, പണം കിട്ടുന്നു. പക്ഷെ നമ്മുടെ ഈ സമൂഹത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഓരോ കുടുംബങ്ങളിലും നടക്കുന്നതെന്ന് നമുക്കറിയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം എന്താ വെച്ചാൽ, ഞാനൊരു എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു വളണ്ടിയർ എന്നുള്ള നിലയിൽ ഡോക്ടേഴ്സ് ഹോം കെയറിൽ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ വളരെ റിമോട്ടായിട്ടുള്ള, ഇപ്പോൾ ഞാൻ നിലമ്പൂരടുത്ത് കാളികാവ് എന്ന് പറയുന്ന വളരെ ഉൾപ്രദേശത്ത് താമസിക്കുന്നൊരു വ്യക്തിയാണ്. വണ്ടി എത്താത്ത, ചിലപ്പോൾ അര കിലോമീറ്ററോളം മലകളും കുന്നുകളുമൊക്കെ ഇറങ്ങിയിട്ടായിരിക്കും ചില വീട്ടുകളിലേക്ക് ചെല്ലുന്നത്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഹോം കെയറിന് പോയ ഒരു വീട്ടിൽ കണ്ട കാഴ്ച, ഒരു 35 വയസ്സായ ഒരു യുവതി, ഭർത്താവുണ്ട്, ചെറിയ അത്തറ് വിൽക്കുന്ന ചെറിയൊരു കച്ചവടക്കാരനാണ്. അതിൻ്റെ ഉമ്മ ബ്രസ്റ്റ് ക്യാൻസർ പിടിച്ച് റാഡിക്കൽ മാസ്റ്റക്ടമി, അത് മാറിടം ഓപ്പറേറ്റ് ചെയ്ത് നീക്കം ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യാപിച്ചതിൻ്റെ പേരിൽ കീമോതെറാപ്പി ചെയ്തുകൊണ്ടിരിക്കുന്ന, എന്നാൽ ആ സമയത്ത് ഭക്ഷണം കഴിക്കാനും വളരെ ക്ഷീണിതയായ, രക്തത്തിൻ്റെ അളവ് വളരെ കുറഞ്ഞിട്ടുള്ള, വളരെ മെലിഞ്ഞ ഒരു സ്ത്രീ കട്ടിലിൽ എഴുന്നേൽക്കാൻ പോലും ബുദ്ധിമുട്ടായി കിടക്കുകയാണ്. ആ രോഗിയെ കാണാനാണ് ഞങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ കണ്ട മറ്റൊരു കാഴ്ച, തൊട്ടടുത്ത മുറിയിൽ ഈ പരിചരിക്കുന്ന പെണ്ണിൻ്റെ ജ്യേഷ്ഠത്തി, അനിയത്തി മാനസിക രോഗിയാണ്. അതിനും ഞങ്ങളുടെ പാലിയേറ്റീവിൽ എല്ലാ മാസത്തിലും ഡോക്ടേഴ്സ് വന്ന് അതിനുള്ള ചികിത്സയും എടുക്കുന്നുണ്ട്. പക്ഷെ ആ രോഗിയുടെ അവസ്ഥ, ഇടയ്ക്കൊക്കെ വസ്ത്രമൊക്കെ അഴിച്ചു കളഞ്ഞ് പലപ്പോഴും ഒരു സ്വബോധം നഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു രോഗി. പക്ഷേ ആ പരിചരിക്കുന്ന പെണ്ണ് വളരെ ചിരിച്ചുകൊണ്ട്, അപ്പം എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇങ്ങനെ രണ്ടുപേരെയും പരിചരിച്ച് പരിചരിച്ച് പ്രയാസപ്പെടുന്നൊരു കുടുംബം, നിങ്ങളുടെ മുഖത്ത് ആ വിഷമമൊന്നുമില്ലല്ലോ എന്ന് സ്വകാര്യമായിട്ട് ചോദിച്ചപ്പോൾ അവൾ പറയുകയാണ്, ഉണ്ട്, ഒരുപാട് ദുഃഖങ്ങളുണ്ട്, പക്ഷെ ദുഃഖിച്ചിട്ടുണ്ട്, ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു പരീക്ഷണമാണ്. പക്ഷേ എനിക്കേറ്റവും സന്തോഷവും ആശ്വാസവും നൽകുന്നത് ആഴ്ചയിലൊരിക്കൽ നിങ്ങൾ വാഹനവുമായി അതേപോലെ വളണ്ടിയറുമായുമായി വന്ന് എൻ്റെ ഉമ്മയെ അവിടെ എഴുന്നേൽപ്പിച്ചിരുത്തി അവർക്ക് വേണ്ട ശാരീരികവും മാനസികവും സാമൂഹികവും ആത്മീയവുമായ എല്ലാ തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ടുള്ള നിങ്ങളുടെ വരവും അരമുക്കാൽ മണിക്കൂർ ആ ഉമ്മയോടൊത്ത് ചെലവഴിക്കുന്നതും വലിയൊരു ഊർജമാണ്. അതേപോലെ തന്നെ മനോരോഗിയായ എൻ്റെ അനിയത്തിയുടെ അവസ്ഥ. അപ്പോൾ ഞങ്ങൾ ഒറ്റക്കല്ല, നിങ്ങളുണ്ട് കൂടെ. അല്ലെങ്കിൽ നിങ്ങൾ രോഗികൾ കുടുംബം ഒറ്റക്കല്ല, ഞങ്ങളുമുണ്ട് എന്ന് പറയുന്ന പാലിയേറ്റീവിൻ്റെ ആ സാന്ത്വന പരിചരണ കൂട്ടായ്മ, ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ന് എൻ്റെ ജീവിതത്തിന് മുന്നോട്ട് ചലിക്കാനുള്ള ഏറ്റവും വലിയ ഒരു പ്രതീക്ഷ, പ്രത്യാശ. അതുകൊണ്ട് ഞങ്ങൾക്ക് വിഷമമില്ല ഡോക്ടറെ, നിങ്ങളൊക്കെ ഉണ്ടല്ലോ. കാരണം ഞങ്ങളുടെ ക്ലിനിക്കിൽ ഏകദേശം 4 ലക്ഷം രൂപ ഒരു മാസം, ഒരു കൊല്ലം 45 മുതൽ 48 ലക്ഷം രൂപ ചെലവഴിക്കുന്ന രീതിയിലുള്ള വളണ്ടിയർ സേവന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ആ ഒരു മോഡൽ വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും ഇവരുമായിട്ട് നമ്മുടെ നൗഷാദ് കാത്തോളി, ചവല്ലായി അതുപോലുള്ള നമ്മുടെ പ്രവർത്തകരോട് പറയും, നിങ്ങൾ അതൊന്ന് വരിക, കാണുക, അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ, ഒരു ജനപങ്കാളിത്തത്തോടെയുള്ള സാന്ത്വന പരിചരണം. നമ്മുടെ ചുറ്റുവട്ടത്ത് ഒരുപാട് രോഗികളെ നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോഴാണ് പലപ്പോഴും കാണുക. എൻ്റെ അടുത്തൊരു രോഗി വന്നു. അവർ വളരെ ചിരിച്ചുകൊണ്ട്, ഒരു 35 വയസ്സ് 40 വയസ്സുള്ള ഒരു പെണ്ണാണ്. ഒരു ചെറിയൊരു ലൈപ്പോമ എന്ന് പറയുന്നൊരു മുഴ കീറി സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് എടുക്കാൻ അവർ വന്നില്ല. എന്തുകൊണ്ട് വന്നില്ല? ഞാൻ ചോദിച്ചു എന്താണ്? എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവർ വന്നേക്കാണ്. അപ്പോൾ അവർ പറയും, ഡോക്ടറെ, എനിക്ക് 12 വയസ്സായൊരു കുട്ടിയുണ്ട്. ആ കുട്ടി ഇരിക്കുക പോലും ചെയ്യില്ല. 4 മാസമായ പ്രായമായ ഒരു കുട്ടിയെ എടുക്കുന്നത് പോലെ എടുത്ത് അവന് 3 നേരവും ഭക്ഷണം കൊടുക്കണം, അവൻ്റെ മലമൂത്ര വിസർജനങ്ങളൊക്കെ ഒരാളെ 24 മണിക്കൂറും എനിക്ക് അവനെ പരിചരിക്കേണ്ടി വരുന്നു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാണ് കൃത്യമായ ഡേറ്റിന് വന്ന് സ്റ്റിച്ച് എടുക്കാൻ കഴിയുക? അപ്പോഴാണ് ഞാൻ വിഷമിച്ചു പോയത്. കാരണം വളരെ ചിരിച്ച് അവരെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു പ്രയാസമൊന്നുമില്ല. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ഒറ്റപ്പെട്ടതല്ല. നമ്മുടെ ചുറ്റുവട്ടത്ത് പല വീടുകളിലും ഇങ്ങനെ പ്രയാസപ്പെടുന്ന രോഗികളുണ്ട്. അത് അവരെക്കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾ ഫീൽഡിലേക്ക് ഇറങ്ങണം. ഫീൽഡിലേക്ക് ഇറങ്ങി ഓരോ, ഇപ്പം നമ്മൾ ഹോം കെയർ വാഹനത്തിൽ ചെല്ലുമ്പോഴാണ് ഒരു രോഗി ഇവിടെ കാണുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ദേ അവിടെ അങ്ങനെ അവിടെ ഒരു അപ്പൂപ്പനുണ്ട് വളരെ പ്രയാസപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഒരു വളണ്ടിയർ എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ളത്, ഒരു മനുഷ്യൻ നമുക്കൊരു ബാധ്യതയുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള മനുഷ്യർക്ക് നമ്മുടെ സമ്പത്ത് കൊണ്ട്, നമ്മുടെ ശരീരം കൊണ്ട്, നമ്മുടെ മനസ്സുകൊണ്ട്, നമ്മുടെ സമയം കൊണ്ട് എന്തെങ്കിലും സേവനം നാം മരിക്കുന്നതിന് മുമ്പ് ചെയ്തു കൊടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഈ ഭൂമിയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അടയാളപ്പെടുത്തപ്പെടേണ്ടതുണ്ട്. എങ്കിലാണ് നമ്മളൊരു മനുഷ്യനായി തീരുക. അതല്ലാതെ നമ്മൾ നമ്മുടെ ജീവിതാസ്വാദനങ്ങളും കുടുംബാസ്വാദനങ്ങളും കുട്ടികളും മൊത്തമായിട്ടുള്ള യാത്രകളും ഇന്നതാണല്ലോ.